അല്ല ഗൈസ്, Sanju Teki M V D പൊക്കിയത് നിങ്ങളെല്ലാവരും ഓർമ്മയുണ്ടാവും. എന്താണ് അമ്പാനെ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? സഞ്ജു ടെക്കി മറ്റേ ടാറ്റ സഫാരി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി. മറ്റേ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ മിസ് മിസ് അങ്ങനത്തെ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ഓനൊന്ന് ഉണ്ടാക്കി നോക്കിയത്. ഓൻ ഇതിൻ്റെ മുമ്പ് ഉണ്ടാക്കി. അങ്ങനെ ഇപ്പോൾ എൻ്റെ സ്ഥലമായി എൻ്റെ സ്ഥലത്ത് നിന്ന് ഒരു ഭാരത ബസ് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ഒന്നും കുഴപ്പമില്ലായി. ഇപ്പോൾ നമ്മൾ പൊതു സ്ഥലത്ത് ഇറക്കിയിട്ട് ഓ മറ്റേ ഇത് ഇറക്കി, എന്ത് ടാറ്റ സഫാരി ഇറക്കി. അപ്പോൾ ഓ മറ്റേ ശ്രദ്ധിക്കാതെ ഇറക്കിയതാണ് സംഗതി. പൊതു സ്ഥലത്ത് ശ്രദ്ധിക്കാതെ ഇറക്കിയതാണ്. എം പി ഡി കണ്ട്, എം പി ഡി വീഡിയോ കണ്ട് പൊക്കി.
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്ക് പണികിട്ടി. സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസും റദ്ദാക്കി.
ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ദാഹിച്ചോണ്ട് കുറച്ച് കരിക്ക് കുടിക്കാൻ വേണ്ടിട്ട് ഒരു കട നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സ്വിമ്മിംഗ് പൂൾ.
വാഹനത്തിന്റെ പിൻഭാഗത്ത് സീറ്റ് അഴിച്ചുമാറ്റി സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിക്കുകയായിരുന്നു. ടർപ്പോളിൻ ഷീറ്റ് വലിച്ചുകെട്ടി അതിലാണ് വെള്ളം നിറച്ചത്. അത്യന്തം അപകടകരമായ രീതിയിലായിരുന്നു സംഘത്തിന്റെ വീഡിയോ ചിത്രീകരണം. വാഹനത്തിലെ പൂളിന്റെ മർദ്ദം കൊണ്ട് എയർബാഗ് പുറത്തേക്ക് വരികയും ചെയ്തു. തുടർന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് വാഹനം പിടിച്ചെടുത്തത്. ഇതോടെ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പും രംഗത്തെത്തി. നാട്ടുകാർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി.
ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ദാഹിച്ചോണ്ട് കുറച്ച് കരിക്ക് കുടിക്കാൻ വേണ്ടിട്ട് ഒരു കട നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ചേച്ചിയൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നു. ഓ, എന്തും ഇവിടെ നടക്കുന്നു.
വാഹനം ഓടിച്ചയാളിന്റെ ലൈസൻസും വാഹനത്തിന്റെ രജിസ്ട്രേഷനും ഒരു വർഷത്തേക്ക് റദ്ദ് ചെയ്തു. ശിക്ഷയുടെ ഭാഗമായി സഞ്ജുവിനെ മലപ്പുറത്തെ എം വി ഡി കേന്ദ്രത്തിൽ പരിശീലനത്തിനയക്കും. ആശുപത്രിയിൽ സാമൂഹ്യ സേവനത്തിന് നിയോഗിക്കുകയും ചെയ്യും. Media one, Alappuzha.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.
എന്താണ് അമ്പാനെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കണ്ടേ സഞ്ജു ടെക്കി? ഏ ചിലപ്പോൾ സഞ്ജു ടെക്കിക്ക് നിച്ചല്ലാഞ്ഞിട്ടായിരിക്കാൻ മതിയാവും. എന്താണെന്ന് വെച്ചാൽ മറ്റേ ഭാരത ബെൻസ് ചെയ്തപ്പോൾ പൊക്കിയില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ആയിരിക്കും. ലൈറ്റ് പോയി. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം.